ഞാനേ മോളിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോഴേ അവൾക്ക് ഇവിടെ ഒരു കസേരയുണ്ട്. ആ കസേര വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര വാശി പിടിച്ച് കരയുക. അപ്പോൾ അതിലിങ്ങനെ ഓരോ കളി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പിന്നെ നിങ്ങളുടെ പിള്ളേരും ഇങ്ങനെയൊക്കെ ഓരോ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയും കരയുകയും പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞ് പോവുകയൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് ഒന്ന് കമൻറ്റ് ഇടണേ. അതിലിങ്ങനെ കളിക്കണതും അങ്ങനെ കളിക്കാറുണ്ടോ? ഓരോന്ന് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കാറുണ്ടല്ലോ ചെറിയ പിള്ളേരാകുമ്പോൾ. അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ പിള്ളേർക്കുണ്ടെങ്കിൽ അതൊന്ന് പറയണേ. അപ്പം അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അവൾക്കിങ്ങനെ ഇഷ്ടമാണ് കസേര, എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് അതിൽ കളിക്കാൻ. അതിലിങ്ങനെ കുറേ ഓട്ടകളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും എന്തോ ഒരു നല്ലൊരു ഇഷ്ടമാണ് അതിനോട്. അങ്ങനെ ഈ പിള്ളേരെ കളി കണ്ടിരിക്കാൻ നല്ലൊരു ഭംഗിയല്ലേ. എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല. ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഇപ്പം നമ്മളെ കുട്ടിക്കാലമൊന്നും നമുക്ക് ഓർമ്മയില്ലല്ലോ. എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. തനു കൈ വിടുങ്ങേ. ഇപ്പത് കണ്ടില്ലേ, കൂറ വരിക തനു, ഇതാ കൂറ വരുന്നു. ശരി, കൂറേനെ ഭയങ്കര പേടിയാണ് കേട്ടോ.
തനുവാവേ എന്തെടുക്കുക? ഒരു ടാറ്റ തന്നെ, ടാറ്റ പറഞ്ഞേ, കൈ കൊണ്ട് തട്ടിക്കേ. ഒരു ഉമ്മത്തെ. അവൾക്ക് ആർക്കും ഇങ്ങനെ ഉമ്മ കൊടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ആരും ഉമ്മ വയ്ക്കണതും നമ്മളൊന്നും ഉമ്മ വെച്ചാൽ തരികയില്ല. വെറുതെ ആക്ഷൻ മാത്രമേ കാട്ടുള്ളൂ. ഇപ്പം അവളെ ആ ഓട്ടേൻ്റെ ഉള്ളിലൊക്കെ കൈയിടുക. ഒളിച്ച് കളിക്കുകയാണേ. ഒളിച്ചേ കണ്ടേ, തനുവിനെ കണ്ടേ, ഒളിച്ചേ കണ്ട് കണ്ട് കണ്ട്. ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ പൊന്നുടി. അവളെ കുറച്ച് കളിയും പിന്നെ ഓരോ വികൃതിത്തരൊക്കെയാണ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, tata, bye bye.